നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. വിലക്കയറ്റം ദേശീയ വിഷയമാണെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. നിയമസഭയിലാണ് മന്ത്രി വിഷയം അവതരിപ്പിച്ചത്. വിലക്കയറ്റം ഏറെ ബാധിക്കുന്നത് കേരളത്തെയാണ്. സംസ്ഥാന സർക്കാരിന്റെ വിപണി ഇടപെടൽ വഴി വിലക്കയറ്റത്തിന്റെ തോത് ഇവിടെ കുറവാണെന്നും ശക്തമായ വിപണി ഇടപെടൽ നടത്തി വിലക്കയറ്റം പിടിച്ചു നിർത്തിയെന്നും മന്ത്രി അവകാശപ്പെട്ടു.
കാലാവസ്ഥാ വ്യതിയാനം പച്ചക്കറി ലഭ്യതയെ ബാധിച്ചുവെന്നാണ് മന്ത്രി വിശദീകരിച്ചത്. ചില ഇനങ്ങൾക്ക് വില കയറാൻ കാരണമായിട്ടുണ്ട്. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം സംബന്ധിച്ച അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. സംസ്ഥാന സർക്കാരിന് മാത്രം വിലക്കയറ്റം മനസ്സിലാകുന്നില്ലെന്ന് വിഷയം ഉന്നയിച്ച റോജി എം ജോൺ പറഞ്ഞു. സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. കൃഷിമന്ത്രി സഭയിൽ നൽകിയ മറുപടി പോലും വിലക്കയറ്റം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ്. പച്ചക്കറിയും മീൻ വിലയും ഇരട്ടിയായി. സാധാരണക്കാരന് മാർക്കറ്റിൽ കയറാൻ കഴിയാത്ത അവസ്ഥയാണ്. എൺപത്തിയഞ്ച് രൂപയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ കെ ചിക്കൻ എവിടെയെന്ന് റോജി ചോദിച്ചു. എൺപത്തിയഞ്ച് രൂപയ്ക്ക് ചിക്കന്റെ കാല് പോലും കിട്ടുന്നില്ല. വിപണി ഇടപെടലിന് സിവിൽ സപ്ലൈസിന് സർക്കാർ സാമ്പത്തിക സഹായം നൽകുന്നുണ്ടോ? വകയിരുത്തിയ തുകയിൽ ഒരു രൂപ പോലും കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞത് ഭക്ഷ്യമന്ത്രി തന്നെയാണ്. സബ്സിഡി വെട്ടിക്കുറച്ച് അൻപതാം വർഷം ആഘോഷിക്കുന്ന പ്രസ്ഥാനമാണ് സപ്ലൈകോ. സപ്ലൈ ഇല്ലാത്ത സപ്ലൈകോയാണ്. ഒഴിഞ്ഞുകിടക്കുന്ന റാക്ക് എവിടെയും കാണാം. ടെൻഡറിൽ പങ്കെടുക്കാൻ പോലും കരാറുകാരെ കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ സപ്ലൈകോയ്ക്ക്. മൂവായിരത്തി അഞ്ഞൂറ് കോടി സപ്ലൈകോയ്ക്ക് കിട്ടാനുണ്ടെന്നാണ് വാർത്ത. ഹെലികോപ്റ്ററിന് കൊടുക്കുന്ന വാടക കാശ് എടുത്തെങ്കിലും സപ്ലൈകോയ്ക്ക് കൊടുക്കണമെന്നും റോജി പരിഹസിച്ചു. ഫലപ്രദമായ നടപടികളാണ് സർക്കാർ ചെയ്യുന്നതെന്ന് മന്ത്രി വിശദീകരിച്ചു. കൃഷിമന്ത്രിയുമായി കഴിഞ്ഞ ദിവസം യോഗം ചേർന്ന് വില നിയന്ത്രണത്തിന് ഇടപെടൽ നടത്തുന്നുണ്ട്. കേന്ദ്രത്തിന്റെ കേരളവിരുദ്ധ സമീപനത്തിൽ പ്രതികരിക്കാൻ സർക്കാരിനൊപ്പം പ്രതിപക്ഷം തയ്യാറാകുന്നില്ല. ഭക്ഷ്യധാന്യം പോലും വെട്ടിക്കുറയ്ക്കുകയാണ്. വിലക്കയറ്റത്തിന് കാരണവും വിപണി ഇടപെടലിന് തടസ്സവും കേന്ദ്ര ഇടപെടലാണെന്നും മന്ത്രി പറഞ്ഞു. അൻപത് മുതൽ ഇരുന്നൂറ് ശതമാനമാണ് വിലക്കയറ്റമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വിലക്കയറ്റത്തെയും വിപണി ഇടപെടലിനെയും കുറിച്ച് ചോദിക്കുമ്പോൾ റേഷൻ കട വഴി അരി വിതരണം ചെയ്യുന്നതിനെക്കുറിച്ചാണ് മന്ത്രിയുടെ മറുപടി. വിലക്കയറ്റത്തിന് എന്ത് നടപടി എടുത്തു എന്ന ചോദ്യത്തിനാണ് മറുപടി വേണ്ടത്. വിലവർധനവിന്റെ കണക്കെടുത്തത് മാർക്കറ്റിൽ നിന്നാണ്. അത് സർക്കാരിന് അറിയില്ലേ? ഹോർട്ടികോർപ്പിന്റെ വില പല സാധനങ്ങൾക്കും പൊതുവിപണിയേക്കാൾ കൂടുതലാണ്. വട്ടവടയിൽ നിന്ന് ഇപ്പോൾ പച്ചക്കറി എടുക്കുന്നുണ്ടോ? കഴിഞ്ഞ ഓണത്തിനെടുത്ത പച്ചക്കറിയുടെ കാശ് പോലും കിട്ടിയില്ലെന്ന് വട്ടവടയിലെ കർഷകർക്ക് പരാതിയുണ്ട്. അൻപതാം വർഷത്തിൽ സപ്ലൈകോയുടെ അന്തകനാകുകയാണ് സർക്കാർ. വിലക്കയറ്റം പരിഹരിക്കുന്നതിനും ഇടപെടുന്നതിലും സർക്കാരും സർക്കാരിന്റെ എല്ലാ ഏജൻസികളും പരാജയപ്പെട്ടെന്നാരോപിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയും ചെയ്തു. News desk Gramika.